ശ്രീ എ സമ്പത്ത്, അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഒരു ഗുമ്മിന് പറഞ്ഞതല്ല പ്രതിപക്ഷം കിതയ്ക്കുന്നു എന്നത്, അക്ഷരാർത്ഥത്തിൽ കിതയ്ക്കുകയാണ്.
രേഖകളുടെ അടിസ്ഥാനത്തിൽ ഞാനിതിന്റെ അല്ല
കാരണം ഓരോ വിഷയങ്ങളെ, സ്പിരിറ്റ് നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, കെ-റെയിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അതിനുശേഷം ഓരോ ഘട്ടങ്ങളിലും ഉള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ, മോദി സർക്കാരിൻ്റെ, ഞാൻ എ സമ്പത്തിലേക്ക് പോവുകയാണ്, ഞാൻ സേനാപതി വേണുവിലേക്ക് എത്താം.
എന്റെ അജിംസ, കേരളയിൽ ജനങ്ങള്
ശ്രീ എ സമ്പത്ത്, ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും എണ്ണി എണ്ണി പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ഇതാ ശശി തരൂരിൻ്റെ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിലെത്തിയ ഡാറ്റകൾ, അത് ദേശീയ അന്തർദേശീയ ഏജൻസികളുടെ ഡാറ്റകളാണ് അദ്ദേഹം ഉപയോഗിച്ചതെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു, ലേഖനത്തിലും അദ്ദേഹം പുറത്തും അദ്ദേഹം പറയുന്നു.
അല്ല, ജനങ്ങൾ പറിച്ചെറിഞ്ഞ കുറ്റിയല്ലേ കേരളയില്.
അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഓരോ ഘട്ടത്തിലും ഉയർത്തിയ വിവാദങ്ങളൊക്കെ വിഴുങ്ങി പിൻവാങ്ങുകയും പുതിയ പുതിയ വിവാദങ്ങളുമായി എത്തുകയാണ്. അത് കൂടുതൽ അപഹാസ്യമാക്കുകയല്ലേ പ്രതിപക്ഷത്തെ ചെയ്യുക? അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷം? ശ്രീ എ സമ്പത്ത്.
അജിംഷാദേ, ഇതിൽ നമ്മളൊരു കാര്യം, ഞാനിപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് ഞാൻ ഓടി വരുന്നത്, ഞാനൊരു ജാഥയുടെ സമാപന യോഗത്തിൽ നിന്ന് അതുപോലെ തന്നെ ഞാനിവിടെ നിന്ന് വിയർത്ത് കുളിച്ച് ഓടി വന്നതാണ്. വന്ന് 2 മിനിറ്റ് വൈകിയതിൽ ദയവായി ക്ഷമാപണം. അത് നമ്മുടെ മറ്റ് രണ്ട് അതിഥികൾ കൂടിയുള്ളതാണ്.
ഓക്കെ,
ഞാൻ സാധാരണ നമ്മൾ എല്ലാവരും ഒരേ സമയം അതെ, ഞാൻ കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം.
നേരത്തെ എത്തുന്ന ആളാണ്. അതെ
CPM അത്തരത്തിലൊരു ചോദ്യം അത് ജനങ്ങൾക്കിടയിൽ ചർച്ചയ്ക്കായി വിഷയീഭവിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വയ്ക്കുമ്പോൾ ഈ കാൽനട പ്രചരണ ജാഥയാണ്. കാൽനട പ്രചരണ ജാഥയിൽ ഞാൻ ഉൾപ്പെടെയുള്ള പാർലമെൻറ്റ് അംഗമായിരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ, നിയമസഭാ അംഗങ്ങളായിരുന്നിട്ടുള്ളവരും ഇപ്പോഴത്തെ നിയമസഭാ അംഗങ്ങളും പൊതുപ്രവർത്തകരും എല്ലാം ഈ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളെല്ലാം 124 വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഏറ്റവും കൊടിയ ചൂടിനെ അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് ഈ ചുവന്ന കൊടികളും ഏന്തിക്കൊണ്ട് ഓരോ സ്ഥലത്തും 100-ലേറെ സമര വാളണ്ടിയർമാർ അവർ ഇങ്ങനെ സ്ഥിരമായി ആ ജാഥയിൽ പങ്കെടുക്കുക, അതിൽ സ്ത്രീകളും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ അനുധാവനം ചെയ്യുക, ഈ യോഗങ്ങൾ കേൾക്കാനായി വന്നിരിക്കുക. കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങൾ, അതിലിപ്പോൾ ഞാൻ LDF UDF എന്നുള്ള നിലയിലുള്ള ഏതെങ്കിലും ഒരു തർക്കത്തിനല്ല, ഒപ്പം കേരളം ഇനിയും മുന്നോട്ടേക്ക് പോകേണ്ടതിൻ്റെ അനിവാര്യത, എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് കേരളത്തോട് കാട്ടിക്കൊണ്ടിരിക്കുന്ന കൊടിയ ക്രൂരത എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ അതൊരു ഉപമിക്കേണ്ടത് വാസ്തവത്തിൽ ഇത് ധൃതരാഷ്ട്ര ആലിംഗനത്തോടൊന്നുമല്ല. ഇത് ഈ വല്ലാതെ ഈ രക്തം ഊറ്റിക്കുടിക്കുന്ന രക്തരക്ഷസിനെയോ അതിനുമപ്പുറം ഈ the last pound of flesh അത് ചോദിക്കുന്ന ഷൈലോക്കോ അവരൊക്കെ തന്നെ ഇതിൽ നാണിച്ചു പോകും ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ. ഇവിടെ ഈ കേരളം നേടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാം ഏറ്റെടുത്തത് അതും പൂർത്തിയാക്കിയത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓർക്കേണ്ട ഒരു കാര്യം, പ്രളയം, പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡ് മഹാമാരി, നിപ്പ വൈറസ്, ഇത്തരത്തിലുള്ള നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് പോകുമ്പോൾ ഭരണഘടന അനുസരിച്ച് ഈ സംതൃപ്തമായ സംസ്ഥാനങ്ങൾ ശക്തമായ കേന്ദ്രം എന്നത് നമ്മൾ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഈ പറയുന്ന സംസ്ഥാനങ്ങൾ 28 സംസ്ഥാനങ്ങളും കേരളം ഉൾപ്പെടെ 29 ഉണ്ടായിരുന്നു. അത് ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവിയെല്ലാം പോയി. കേന്ദ്രഭരണ പ്രദേശങ്ങൾ, യൂണിയൻ ടെറിട്ടറികളും എല്ലായിടത്തും ജനങ്ങളാണ്, ഇന്ത്യയിലെ ജനങ്ങളാണ്. ഇന്ന് ഈ മൂന്നാം മോദി സർക്കാർ നേരത്തെ തന്നെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അത്തരത്തിലുള്ളൊരു തൊട്ടുകൂടായ്മ, അതിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയമായ തിമിരം, അങ്ങനെ തന്നെ അതിനെ വിശേഷിപ്പിക്കണം. ഏറ്റവും ഒടുവിൽ ഇത് കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായി മാറുകയാണ് സമസ്ത മേഖലകളിലും. അപ്പോൾ ഇതിൽ കേരളത്തിലെ പ്രതിപക്ഷം UDF, Congress ആയാലും മുസ്ലിം ലീഗ് ആയാലും UDFിലുള്ള അത് അവരെല്ലാവരും തന്നെ ബഹുമാന്യരായ നേതാക്കന്മാരാണ്. അവരെടുക്കേണ്ടുന്നൊരു നിലപാടെന്താണ്? ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ നാടിൻ്റെ വിഷയമാണ്, നമ്മുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഈ കാര്യത്തിൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് ആ കാര്യങ്ങളിൽ സസൂക്ഷ്മം വിലയിരുത്തിക്കൊണ്ട് നടപടികൾ കൈക്കൊള്ളേണ്ടത്. ഇന്ത്യ ഗവൺമെൻറ് നമ്മൾ നേടിയ നേട്ടങ്ങളെയെല്ലാം തട്ടിത്തെറിപ്പിക്കാനും ഈ കൊള്ളയടിക്കുന്ന നിലയിലേക്കല്ലേ. വാസ്തവത്തിൽ പൊതുസമ്പത്തിൻ്റെ കൊള്ളയടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ നാം ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ള ഭൂമിയിൽ കെട്ടിപ്പടുത്തുയർത്തിയിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ വിൽപ്പനച്ചരക്കാക്കി ഇന്ത്യ ഗവൺമെൻറ് വയ്ക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടം എന്നത്, ഇപ്പം ഞാനീ നേരത്തെ ഇപ്പോൾ കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ CAA അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇപ്പോൾ അതിലൊക്കെ കുറേയൊക്കെ ഒരുമിച്ചൊക്കെ പലപ്പോഴും ഈ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി കേരളം അണിനിരന്നിട്ടുണ്ട്. എങ്കിലും വളരെ പെറ്റി പൊളിറ്റിക്സിൻ്റെയും അത് ഒരു പക്ഷേ തങ്ങളിൽ ആരാണ് ഇനി ഈ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് മാധ്യമങ്ങളെ കൊണ്ടും അങ്ങനെ തങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരെ കൊണ്ടും ഇങ്ങനെ ഈ പറയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വല്ലാത്ത ഒരു പ്രയത്നത്തിലേക്ക് പോവുക എന്നുള്ളത് ഈ ഒരു കാലത്ത് അത് യോജിച്ചതല്ല എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കേരളം നേട്ടങ്ങൾ നേടിയിട്ടുള്ളത് അതിന് ഇനിയിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് തന്നാലും ശരി, അതിനപ്പുറം ഇനി യുണൈറ്റഡ് നേഷൻ സർട്ടിഫിക്കറ്റ് തന്നാലും ശരി, നമുക്കെല്ലാം അറിവുള്ളൊരു കാര്യമുണ്ട്. ഞാനതിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് പറയാം. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലുമുള്ള ഒരു വർഗം ഇന്ന് കേരളത്തിലില്ലല്ലോ അജിംഷാദെ. ഒരു വർഗം ഇന്ന് കേരളത്തിലില്ല, അത് ജന്മിവർഗമാണ്. സഖാവ് EMS എഴുതുന്ന സമയത്ത്, ഈ കേരളം മലയാളികളുടെ മാതൃഭൂമി എഴുതുന്ന സമയത്തും പിന്നീട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുമായ ഒരു കാര്യം, ജാതി ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ എന്നുള്ളതിൽ നിന്ന് ജന്മിത്വം കേരളത്തിൽ അത്തരത്തിൽ ഈ പറയുന്ന ലാൻഡ് ലോഡ് എന്നൊരു ക്ലാസ് ഇന്നില്ല. നമ്മളതറിയണം. നമ്മൾ എത്തി നിൽക്കുന്ന ഇവിടെ ഇപ്പോൾ ഇന്ത്യയിലെ ശരാശരി പ്രതീക്ഷിത ആയുസ്സിനെ 10 വയസ്സിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വീണ്ടും എത്തി നിൽക്കുക. നമ്മൾ മുകളിൽ അത്തരത്തിൽ നിൽക്കുക. നമ്മൾ മത്സരിക്കുന്നത്, നമ്മൾ കോവിഡ് കാലത്ത് പോലും നമ്മുടെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ്, അതുപോലെ തന്നെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് അത് UKക്ക് സമമാണ്.
നമ്മൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായിട്ടല്ല മത്സരിക്കുന്നത്. കേരളത്തിൻ്റെ ഇപ്പം നമുക്ക് ഘന വ്യവസായങ്ങളൊന്നും നമുക്ക് പറ്റില്ല, നമുക്കുള്ള വ്യവസായങ്ങൾ അത്തരം കാര്യങ്ങൾ, ഒപ്പം നമ്മുടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇപ്പോൾ ഏഷ്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് കേരളത്തിലായിരുന്നു. അത് സഖാവ് EK നായനാരുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. അന്ന് വ്യവസായ വകുപ്പിൻ്റെ കീഴിലായിരുന്നു. അതിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ സഖാവ് ഗൗരിയമ്മയായിരുന്നു മന്ത്രി. അത് കഴിഞ്ഞ് പിന്നീട് ആലോചിച്ച് നോക്കുക, ഏഷ്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് ഇപ്പോൾ ഈ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്നതായിട്ടുള്ള സ്ഥാപനങ്ങൾ അവിടെ ആരംഭിക്കുകയും അതിൻ്റേതായിട്ടുള്ള ഈ അനുബന്ധ സ്ഥാപനങ്ങളായി കുറേയൊക്കെ വർക്ക് അറ്റ് ഹോമായിട്ടൊക്കെ ഉള്ള കാര്യങ്ങളിലാണ്. അങ്ങനെ കാര്യം ഞാനിപ്പോൾ പറയുന്നതിൻ്റെ കാരണം, ഇത് ആദ്യം അന്ന് ചിറയിൻകീഴ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നപ്പോൾ അന്ന് കഴക്കൂട്ടത്താണ് അതിൻ്റെ തുടക്കം കുറിച്ചത്. പിന്നീട് അതിൻ്റെ നാലാമത്തെ ഫേസ് എന്നുള്ളത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ രാഷ്ട്രപതി ശ്രീ രാംനാഥ് കോവിന്ദാണ് വന്നതിൻ്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. സഖാവ് പിണറായി വിജയനായിരുന്നു അധ്യക്ഷൻ. മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ് അതിൻ്റെ ഉദ്ഘാടനമടക്കം നിർവഹിച്ചത്. നമ്മൾ ഈ കോവിഡ് കാലത്തെക്കുറിച്ച് ഞാൻ ഒറ്റ സെക്കൻഡോട് പറയാം. ഇതിൽ നമ്മൾ ഈ ദേശീയ നിലവാരത്തിലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കേരളത്തിൽ മുമ്പൊരിക്കലും ഉണ്ടായിരുന്നില്ലല്ലോ. അത് വന്നതിന് ശേഷമല്ലേ നമുക്ക് പല കാര്യങ്ങളിലും ഈ കാര്യങ്ങളിൽ ഈ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്. നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. ഞാനത് പൊതുവിദ്യാഭ്യാസത്തിൻ്റെ മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെയും നമ്മുടെ പൊതു ജനാരോഗ്യ രംഗത്തിൻ്റേത് മുതൽ അങ്ങ് പാലിയേറ്റീവ് കെയർ വരെയുള്ള കാര്യങ്ങളെ മാത്രമായി ഒതുക്കാനായിട്ടല്ല ആഗ്രഹിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നാം നേടിയിട്ടുള്ള നേട്ടങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ മറ്റു പല സംസ്ഥാനങ്ങളിലും നമ്മളൊന്ന് നോക്കേണ്ട ഇത്തരം കാര്യങ്ങളിൽ അവരിൽ നിന്ന് കണ്ടുപഠിക്കുക എന്നുള്ളത് നമ്മളിൽ നിന്നാണ് അവർ കണ്ടുപഠിക്കേണ്ടത്. ഇതിൽ ജനാധിപത്യത്തിൻ്റെ ഒരു ഉദാത്തമായ മാതൃക എന്നുള്ളത് പോലും കേരളത്തിൽ നിന്ന് തന്നെയാണ് കണ്ടുപഠിക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയോ, കേരളത്തിൻ്റെ സബ്ജക്റ്റ് കമ്മിറ്റികളെന്ന നിയമസഭയിലെ സബ്ജക്റ്റ് കമ്മിറ്റികളിൽ നിന്നാണ് ആ ഐഡിയ അവിടെ നിന്ന് തുടങ്ങിയതാണ് പാർലമെൻറ്റിൽ പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളായി മാറുകയും ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വളരെ കരുത്താർജിക്കുകയും ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ അതിനെ ഈ ബൈപ്പാസ് ചെയ്യുന്ന നിലയിലേക്കും ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്ക് ബില്ലുകൾ ചർച്ചയ്ക്കൊന്നും വിടാതെ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് ബഹുമാന്യനായ സുഹൃത്ത് ശ്രീ സേനാപതി വേണുവിനോട് പറയാനുള്ളത്.
തീർച്ചയായും
UDF ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു മുന്നണിയാണ്. അതിലെ പാർട്ടികൾ അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ എടുക്കേണ്ടതായ നിലപാട് ഈ ഒരു കാലത്ത് ആ അർത്ഥത്തിൽ തന്നെ എടുക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായും.